തിരുവില്വാമലയിൽ ഉയരുന്നു അത്യാധുനിക സൗകര്യങ്ങളോടെ ആരോഗ്യ ഉപകേന്ദ്രം.
തിരുവില്വാമല പഞ്ചായത്തിൽ മലേശമംഗലം ആയുഷ്മാൻ ഭാരത് മന്ദിർ നിർമ്മാണം പുരോഗമിക്കുന്നു. സെപ്റ്റംബർ മാസത്തിൽ പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുക്കാൻ കഴിയുമെന്ന് പ്രസിഡന്റ് കെ പത്മജ. തിരുവില്വാമലയിൽ എട്ടാം വാർഡിൽ മലേശമംഗലം ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ 55 ലക്ഷം രൂപ ചിലവഴിച്ചാണ് നിർമ്മാണം പുരോഗമിക്കുന്നത്. പട്ടിപ്പറമ്പ്, കിഴക്കുമുറി, മലേശമംഗലം, പൂതനക്കര വാർഡുകളിലുള്ളവർക്ക് ഏറെ ആശ്വാസമാകും മലേശമംഗലം ആയുഷ്മാൻ ഭാരത് മന്ദിർ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഡോക്ടർ, OP, nursing room, വിശ്രമമുറി, ജീവനക്കാർക്കുള്ള ക്വാർട്ടേഴ്സുകൾ തുടങ്ങിയ അത്യാധുനിക സൗകര്യങ്ങളോടെയാണ് ഈ ആരോഗ്യ ഉപകേന്ദ്രം പ്രവർത്തിക്കുക. നാട്ടുകാരുടെയും പഞ്ചായത്തിന്റെയും സംയുക്ത സംരംഭമാണ് മലേശമംഗലം ആയുഷ്മാൻ ഭാരത് മന്ദിർ.
മലേശമംഗലം ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്നാണ് അതിന്റെ പേര്. പൊതുജനങ്ങളുടെ സഹകരണം കൊണ്ട് മാത്രമാണ് പട്ടിപ്പറമ്പിൽ സ്ഥലം കണ്ടെത്തി കെട്ടിടം പണിയാൻ വേണ്ടി കഴിഞ്ഞത്. സെപ്റ്റംബറോടുകൂടി അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ കഴിയും എന്ന് തന്നെ കരുതുന്നു. പൊതുജനങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യം ഉള്ള ഒരു സ്ഥാപനമാണ് ആരോഗ്യ കേന്ദ്രം. വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു സ്ഥലമാണ് പട്ടിപ്പറമ്പ്. അവിടെ ഇത്തരം ഒരു ആരോഗ്യ കേന്ദ്രം പണിയുന്നത് ജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും. ഈ ആരോഗ്യ കേന്ദ്രത്തിന് സ്ഥലം ലഭ്യമാക്കുന്നതിന് വേണ്ടി സഹകരിച്ച എല്ലാവരോടും പ്രത്യേകം പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു.